ഇവിടെയല്ലേ ജഗൻ താമസിക്കുന്നത്?
ആരാ?
ജഗൻ, ജഗന്നാഥൻ, ജഗ്ഗു.
നിങ്ങളാരാ? മനസ്സിലായില്ലല്ലോ.
ആ, ഞാൻ Nayan, Nayan Taradevan. That's my name. മോളുടെ പേരെന്താ?
മോളോ? എവിടുന്നാ?
ഒരുപാട് ദൂരേന്നാ.
അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? ഒരുപാട് ദൂരെ.
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മോൾക്കറിയാഞ്ഞിട്ടാട്ടോ.
എനിക്കൊരു പേരുണ്ട്, മോളെന്നല്ല, ഉണ്ണിമായാന്നാ.
ഓ സോറി, ഈ പേരറിയില്ലെങ്കിൽ കേരളത്തിലൊരു സ്റ്റൈലില്ലേ, മോളു, മോനു, കുട്ടി അങ്ങനെയൊക്കെയല്ലേ വിളിക്കൂ.
എനിക്ക് മാതിരി സ്റ്റൈലൊന്നും അറിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല.
ഓക്കെ ഓക്കെ. ജഗൻ എവിടെ?
തമ്പുരാനെ എങ്ങനെയാ പരിചയം?
തമ്പുരാനോ? Wow! Jaggu!
Nayan, എന്താ ഇത്? ഒരു മുന്നറിയിപ്പില്ല. What a surprise man. എങ്ങനെ അറിയാം ഞാൻ ഇവിടെ ഉണ്ടെന്ന്?
Easy man, easy. Archaeology റിസർച്ചിന്റെ കൂടെ ഞാനിപ്പോ അസ്ട്രോളജി പഠിക്കുന്നുണ്ട്. എനിക്കൊരു ESP develop ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചില ബ്ലാക്ക് മാജിക്കും അറിയാം. അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചു.
തനിച്ചാ?
Absolutely alone.
അതെ, ആ വണ്ടിയുടെ സാധനങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിട്ട് അടച്ചോളൂ, ഇല്ലെങ്കിൽ കുട്ടികൾ കൈയിട്ട് തുറക്കും.
Oh, I am sorry. Help me യാർ, എന്റെ ബാഗേജസ് ഒക്കെ ഒന്ന് എടുക്കാൻ.
നയൻ, ഇത് ഉണ്ണിമായ.
ആ, ഞങ്ങൾ.